ഇത് വാല് പിടിച്ച് കറക്കി ഞാൻ എറിഞ്ഞാലോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇതാക്കുന്ന ഫാൽക്കൺ ടവറിന്റെ അടിയിലാണുള്ളത്.
ആ അജ്മാൻ ഏറ്റവും കിട്ടിയെന്നാ പറഞ്ഞത്.
അപ്പൊ നമ്മൾ ഇതാക്കുന്ന ഔട്ടിങ്ങിന് വേണ്ടി പോവാണ്.
നമ്മളെ
അപ്പൊ നമ്മളെ കൂടെ ഇതാക്കുന്ന മാലിക് മഹർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതാക്കുന്ന അലിയാന്റെ മോനുണ്ട്, പ്രൊഡ്യൂസർ അതെ.
നമ്മളെ പ്രൊഡ്യൂസർ നിസൽ അലി. കോ പ്രൊഡ്യൂസർ.
ഇതാക്കുന്ന നമ്മൾ ഇതാക്കുന്ന ഏത് ഭാഗത്തേക്കാ പോണേ?
അങ്ങോട്ടാ
എന്താ ഇവിടെ എന്താ പ്രത്യേകത ഉള്ളേ?
ഇവിടെ നമ്മള് അജ്മാനിലെ കോർണിഷ് കാണാൻ വേണ്ടി പോവാണ്.
അജ്മാനിലെ കോർണിഷ് അല്ലേ?
അജ്മാനിലെ ബീച്ച് സൈഡ്, അതുപോലെ തന്നെ കോർണിഷ് ഏരിയ.
ഈ സൈഡ് എങ്ങനെയാണ്? സെറ്റ് സ്ഥലമാണോ? വൈബ് സ്ഥലമാണോ?
ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ അട്രാക്ട് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പൊ നമ്മൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്.
അല്ല, നമ്മൾക്കിപ്പോ അവിടെ കാണാൻ പറ്റില്ല, ടൂറിസ്റ്റുകളെ കാണാൻ പറ്റും അല്ല വേറെ ഏതെങ്കിലും ബീച്ച്?
ബീച്ചുകൾ കാണാം, പിന്നെ അജ്മാന്റെ മറ്റു പല കാര്യങ്ങളും നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ സി you guys the bye.
അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാക്കുന്ന നല്ല നല്ല സ്ഥലത്തൂടെയാണ് പോണേ. സുഖല്ലേ? എന്റെ പേരെന്താ ചെയ്യും?
എൻ്റെ പേര് ഷിബിൻ.
സിബിൻ. ഷിബിന? ഷിബിന?
ഷിബിൻ.
ഷിബിൻ. ആ, ഷിബിനുണ്ട് നമ്മളെ കൂടെ ഇതാക്കുന്ന. ഷിബിനെ എന്തൊക്കെ ഷെയറല്ലേ, റായത്തല്ലേ?
പിന്നല്ല.
ഇതാണ് ഗൾഫിൽ മാത്രം കണ്ടുവരുന്ന ഗ്യാസ്. നമ്മളെ നാട്ടിൽ കിട്ടൂല. നാട്ടിൽ ഇതിന്റെ ചെറുതുണ്ടാവുക, ഗൾഫിൽ ഇതിന്റെ വലുതുണ്ടാവുക അല്ലേ? വലുതുണ്ട്, അല്ല ചെറുതുണ്ട്. ഇതാക്കുന്ന മൂഡൗട്ടായിട്ട് ഒരാൾ ഇതാക്കുന്ന മുന്നിൽ പോണ. ഇതാ നിക്കടാ.
കോ പ്രൊഡ്യൂസറാ.
ഇവന് ഭയങ്കര വലിയ സെലിബ്രിറ്റിയാണ്. ഇത് നമ്മളെ അലിയാരെ ഏക മോനാണ്, മൂത്ത മോന്. എന്താ പേരെന്താ?
നിസൽ നിസൽ നിസൽ.
മിസൽ. മിസൽ ഇങ്ങോട്ട് നോക്കൂലേ?
ഓ
എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
ഏടേക്കടാ നോക്കി ഹായ് കൊടുക്ക. ഒരു ഹായ് കൊടുക്കടാ. ഉണ്ടാവും പോയി. ഏതായാലും ഇതാക്കുന്ന നമ്മള് വെച്ചുത്തി. ആരോ എന്നെ പ്രാഗുണ്ട് കേട്ടോ നല്ലോണം. അല്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതൊന്നും പറയല്ലേ. ആ കാണാണ് മിഡിൽ ഈസ്റ്റ് സെന്റർ. അത് നല്ല അടിപൊളിയാണ്. മിഡിൽ ഈസ്റ്റ് സെന്ററിനെ പറ്റി രണ്ടു വാക്ക് പറയും മാലിക്ക. അതെന്താ സംഭവം?
മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാല് ഇവിടെയുള്ള സാധാരണക്കാരൊക്കെ 1 ദിർഹംസ് മുതൽ 10 ദിർഹംസ് വരെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ കിട്ടും.
അവിടെ അവിടെ ഉണ്ടാവും. ഓ, അതാണ് മിഡിൽ ഈസ്റ്റ്. എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ടാവും അല്ലേ? ഡ്രസ്സ് മാത്രം?
അല്ല അല്ല, എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ടാവും. ഡ്രസ്സ് ഉണ്ടാവും, കോസ്മെറ്റിക്സ് ഉണ്ടാവും, പിന്നെ പെർഫ്യൂം ഐറ്റംസ് ഉണ്ടാവും, അതുപോലെ തന്നെ സോപ്പ് കാര്യങ്ങള്.
ആ, ഇപ്പൊ പർച്ചേസിങ്ങിനൊക്കെ നാട്ടിൽ പോകുന്നതിന് തന്നെ ഇവിടേക്ക് വന്നാൽ മതിയല്ലേ?
ഓ
ഇവിടേക്ക് വന്നിങ്ങനെ പർച്ചേസ് ചെയ്ത് പോലെ. ഇത് അജ്മാനിൽ കുറേ എണ്ണം കാണാമല്ലോ. 1 to 10, 1 to 20.
ആ, ഇതിവിടെ പൊതുവെ എല്ലായിടത്തും ഉണ്ടാവില്ലേ?
Okay okay. സംഗതി നല്ല വൈബാട്ടോ.
വേഗം സിഗ്നൽ.
എടാ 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 പോലെടാ പോലെ.
എന്താടാ ഈ സിഗ്നലിന് പ്രത്യേകത ഉണ്ട്, അതെന്താ പറഞ്ഞെടുക്ക.
സിഗ്നലിൽ വെളിച്ചുണ്ട് ഇതാ.
ആ പച്ച ലൈറ്റ് അല്ലേ? എടാ വണ്ടികളൊക്കെ നമ്മളെ കാത്തിക്കാണ് അല്ലേ? ഇന്ന് പാവം മുറിച്ചെടുക്കട്ടെ എന്ന് വെച്ച്. പച്ച കത്തി, പച്ച കത്തി, വേഗം വാ.
നല്ലൊരു ചായപ്പീടിയൊക്കെ
പറ്റില്ല എടാ. അങ്ങനെയാണെ പിന്നെ നിങ്ങൾ എന്തിനാ വന്നിനെ?
ഈ പോയിക്കണവിടെ
എന്താണെന്നിട്ട് തീരുമാനം പറയും. പോണോ പോണില്ലേ? പോണോ പോണില്ലേ പറയും.
ശരിയാക്കാം.
ഇല്ലെങ്കി ഇപ്പൊ പറയണോ, ഇവിടെ നാട്ടിൽ തിരിക്കണോ? പോലെ എന്നാല്
പോണയ്ക്ക് വേറെ എന്തെങ്കിലും കാഴ്ചകളുണ്ടാവും.
അങ്ങനെ നമ്മൾ ഇതാക്കുന്ന യൂസുഫ് ഖാന്റെ കടയിലെത്തി കേട്ടോ. ലുളു എന്താക്കുന്ന? യൂസുഫ് ഖാന്റെ കട കയറണോ?
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഇല്ല.
അവിടേക്ക് പോവാൻ നെക്സ്റ്റ് പോവാ.
എവിടെ? ഇവിടെ എന്താണ്? ഞാൻ പറഞ്ഞ
എന്നാ അവിടേക്ക് പോവാ. താത്താന്റെ ചായക്കടയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് ചായ കുടിച്ചിട്ടാകാൻ ബാക്കിയുള്ള യാത്ര. എന്ത് പറയുന്നേ? ആളില്ലേ? നല്ല ആളാണല്ലോ. കടികളൊക്കെ ഉണ്ടല്ലോ, കടികളൊക്കെ ഉണ്ടല്ലോ.
എടാ, ഇതെന്താ സ്കൂളിൽ ചാർജ് ചെയ്തോ?
ഞാൻ തമ്പത്ത് നല്ല ബോളി ബജിയും കഴിച്ചിങ്ങനെ ചായ അടിക്കുകയാണ്. എന്ത് സാധനം അറിയില്ല, എന്ത് സാധനമാണ്, ഉണ്ണിയപ്പം പോലെ ഉണ്ട്. നല്ല ചായ കൂടി കഴിഞ്ഞ് ഇതാക്കുന്ന മനുഷ്യരെ ഇതാക്കുന്ന പൂച്ചനെ കളിപ്പിച്ചെടുക്കുന്ന ഉണ്ടോ? എന്ത് നല്ല ഒത്തൊരുമ. തള്ളയും മക്കളോട് ഇങ്ങനെ കുടിക്കുന്ന, അല്ല കഴിക്കുന്നുണ്ടോ, ഫുഡ് കഴിക്കുന്ന. ഇത് വാല് പിടിച്ച് കറക്കി ഇങ്ങനെ എറിഞ്ഞാലോ.
നമ്മൾ ചായ കുടിച്ച് ഇതാക്കുന്ന ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ഗൈസ്, നമ്മൾ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. നെസ്റ്റോയിൽ എത്തിയിരിക്കുകയാണ്. നെസ്റ്റോയിലേക്ക് ക്രോസ് ചെയ്യാണ്. ആ നെസ്റ്റോ. ഈ അടുത്ത പരിപാടി വെച്ചാൽ ഇതിലൂടെ ഇങ്ങനെ തെണ്ടി നടക്കലാണ് അടുത്ത പരിപാടി. ആഹാ. ഒന്നൊന്നര ഫീൽ തന്നെ കേട്ടോ. ഇപ്പോൾ നെസ്റ്റോലെ പാലത്തുമ്മലാണ് നമ്മളുള്ളത്.
നമ്മളെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. കോർണിഷ് എന്നുള്ള പ്ലാൻ നമ്മൾ മാറ്റി. ഇപ്പോൾ നമ്മൾ വേറെ നെസ്റ്റോയിലേക്ക് വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്?
ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാന്നുള്ളൊരു മോട്ടീവായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഓപ്ഷനിലേക്ക്
അപ്പോൾ നമുക്ക് ബാക്കി കാണാം ഗൈസ്.
ഇവനല്ല വിഷമമുണ്ട്. ഇവന് അവിടെ നിന്ന് ചാടാന്നൊക്കെ വിചാരിച്ചു ചെയ്യും. എന്ത് ചെയ്യാനോ?
ആര്? എന്തോ? എങ്ങനെ?
വിഷമം നല്ലോണം ഉണ്ട്. ഇതാണ് നമ്മളെ ഏരിയ അല്ലേ? ഇവിടെ വന്നാൽ ഡ്രസ്സും ഇതുമാണ് ഇപ്പം നമ്മൾ നോക്കുക. വേറെ ഒന്നും നമ്മൾ നോക്കൂല. ഇവിടെയൊക്കെ പോവാ. മിക്സി ടിപ് ടോപ്പ് കണ്ണടാണല്ലോടാ. അങ്ങോട്ടൊക്കെ സുൽത്താൻ അങ്ങോട്ട് നോക്കിയാ, ഇട്ട് നോക്കിയാ.
ആ പാന്റിക്കല്ല പൈസ, പക്ഷെ ആ പാന്റിക്ക് തിരിച്ചു വേണം.
സാധനം കുളൂസായി കേട്ടോ. സാധനം അടിപൊളി. അവിടെ
പൈസ ഉണ്ട്, പക്ഷെ ഇല്ലല്ലോ കമ്പനി.
അവിടെ
ആ കിട്ടുന്ന കളിക്കല് പോ.
മാറ്റി തിരിച്ചിടണം.
സെറ്റാണെങ്കിൽ എടുത്തോ. അടിപൊളി ബാഗ്. ഈ ബാഗൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയുണ്ടല്ലോ, ഓല പിന്നെ സ്റ്റാർ അല്ലേ? ഏതാ വൈബ് ബാഗ്? ഓ, കാറൊക്കെ നോക്ക്, ഡോഡ്ജൊക്കെ ഇതൊക്കെ ഉണ്ടോ? ഏതാ ഇതൊക്കെ? സാധനം സെറ്റാട്ടോ. നല്ല നോക്കി എടുത്തേതാലോ. ആ നോക്കട്ടെ, എന്താ അത്? ജീപ്പോ? അതൊക്കെ 29.
ഗ്രാഫിക്സ് ഒട്ടിച്ച്.
Kannan Devan loose tea 400 gram, before price 12 dirham 99 cents.
ഇതൊക്കെ ഒരു കാലം.
Now 8 dirham 99 cents only.
ഡോറും കൂടെ ഓപ്പൺ ആക്ക്. ഇതിന്റെ ഉള്ളിൽ ഇതാക്കുന്ന കട്ടറൊക്കെ വെച്ച് ഇങ്ങനെ വണ്ടി ഓട്ടി കളിക്കണ്ടേ ഓന്ന് പറഞ്ഞു.
And thank you for shopping with us.
ഒരു കാലാണ്. എന്താ വിഷയം നടക്കുമോ? അങ്ങനെ നമ്മൾ 1 to 10-ൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് പാവക്കുട്ടികളെ സെറ്റല്ലേ? അത് വലിയ കാര്യമില്ല. സ്കൂൾ ബാഗ് ഇതാ രണ്ട് സൈഡിലും. ഇങ്ങോട്ട് വാ എന്റെ മോനെ. ഇതിലൊക്കെ കെടുക്കമലുണ്ടല്ലോ. ഇത് 10 എണ്ണം ഇങ്ങനെ വാങ്ങിച്ചാട്ട് കിടന്നുറങ്ങണം. അതിന്റെ ഫീല്.
ഒന്ന് വാങ്ങിയാ പോരെ?
കെടുക്കമല എല്ലാം കൂടി ഉണ്ടാവും. നല്ല ഭംഗിയല്ലടാ. ആ പച്ചക്കുട്ടി ഇതാക്കണ പച്ചക്കുട്ടി.
ഇതൊക്കെ കുട്ടികളൊക്കെ ഇവിടെ കണ്ടാണ്ടല്ലോ അല്ലേ? ഏതാ എടുക്കണ്ടേന്ന് വെച്ച് ആവശ്യമില്ലാത്ത വെയിറ്റ് ഒന്നും എടുത്ത് തലയിലൊക്കെ ഉണ്ടേ, പണിയായിട്ട് പാളും. മിഷലേ ഇങ്ങോട്ട് വാ. ഇതെങ്ങണ്ട് സാധനം? എങ്ങണ്ട്?
എങ്ങനെ വണ്ടി ഓട്ടുക?
ഇതാ ഇത് പിടിച്ചാ തന്നെ വണ്ടി ഓട്ടാൻ തോന്നുമോ? ഇല്ല, കിടന്നുറങ്ങാനല്ലോണ്. ഫുള്ള് ടോയ്സ് ആട്ടോ. ആ അതൊക്കെ 5 രൂപയുള്ളൂ അല്ലേ?
ആ, നമ്മളെ മാർക്ക് ആൻഡ് സേവ് ഇല്ലേ?
ആ.
അതിലും കുറച്ചും ബൈക്ക്.
ഒരു നാലഞ്ച് സെക്ഷന് ഫുൾ ടോയ്സ് തന്നെ അല്ലേ? റോബോട്ട് ഇതാക്കണ എല്ലാ ഐറ്റംസും.
ആ, പോകും പറ്റും.
ഇതെന്തിനാ?
എടുക്കും, അങ്ങനെ കളിക്കുക.
വെറുതെ അങ്ങനെ കളിക്കാനോ? ഓ, ഇതാ ബാഗൊക്കെ നോക്കിയാ ഏതാ സെറ്റ് മോനെ. എനിക്ക് ലൈക്ക് ചെയ്തതാ ഈ ടോയ്സുകളാ. ഈ ഒരു പാവച്ചുട്ടില്ലേ, എന്ത് ക്യൂട്ടാണ് സെറ്റ് സാധനം.
പഞ്ചത്തായി.
ഇവിടെ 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 വാ, ഈ സാധനം കാണിച്ചു തരണ്ട് വാ. ഇവിടെ ദാ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ആ ബോട്ടിലൊക്കെ കണ്ടോ? ബോട്ടിലൊക്കെ എന്ത് ഭംഗിയുള്ള സാധനങ്ങളാ. പിന്നെ ഇതാക്കുന്ന കോപ്പുകൾ, അയ്യോ എല്ലാ മോഡലും കോപ്പുകളുണ്ട്. ഗ്ലാസ്സുകൾ.
പോണല്ലേ?
നോക്കടാ, കപ്പൊക്കെ നോക്കാം, ഏതാ ഡിസൈന്.
3 ഉറുപ്പ്യ.
300 റുപ്യ. പക്ഷെ ഇതൊക്കെ നാട്ടിലെത്തുമ്പോണ്ടല്ലോ പൊട്ടിയായിട്ട് പോകും,
നമ്മള് വെട്ടിയിടാൻ തന്നെ ഓടിക്കാം.
ഉറപ്പല്ലേ?
വാങ്ങിയാലോ?
അതെന്താ
100. ഏയ്, ഇതൊക്കെ വാങ്ങണ്ടി.
എടാ, അതില് വെള്ളാവൂലേ?
ഇത് ബിയർ അടിക്കാനുള്ള സാധനം. കുടിക്കാൻ കുടിക്കുക.
നല്ല കപ്പുകള്. ഓ, അവിടെ അങ്ങോട്ടൊക്കെ ഫുള്ള് രസാട്ടോ. ഇത് നോക്കിയാ, ഇജ്ജ് പറഞ്ഞ സാധനം ചായന്റെ കപ്പ് നോക്കിയാ. നമ്മൾ പോവാന്ന് ആ ഓലോ കഥ പറയുന്നോ. ഇതൊക്കെ നോക്കിയാടാ, ഇത് നോക്കിയാ. നമ്മള് ഓരോ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ.
ഇതൊന്നും ഒച്ച ഉണ്ടാക്കാത്ത, മറ്റേതൊക്കെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നതാ ഇത് JCB അങ്ങനെ ഉണ്ടല്ലോ, ഇടക്കിടക്ക് ഇങ്ങനെ പുറഞ്ചറിയാ കണ്ടോ? സെറ്റല്ലേ? ഇത് JCB വാങ്ങിക്കടാ, നല്ല സാധന. ഇത് വാങ്ങി അങ്ങനെ ഇടക്കിടക്ക് പുറഞ്ചറിയാ.
അത് നല്ലൊരു മികച്ച കോമഡി ആയിരുന്നു കേട്ടോ. അവിടെ കൊണ്ടുവച്ചു. പിടിക്കോ?
ഓ പിടിക്കാം പിടിക്കാം.
പിടിക്കോ?
കണ്ടിട്ടില്ലേ?
10 ഉറുപ്പ്യ.
നോക്കിയാ,
കണ്ണ കയറിന് പൊട്ടിക്കുക.
നോക്കട്ടെ സാധനം കാട്ടിയാ.
ഫൈറ്റിങ്ങിന് പറ്റും.
ഇത് വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റ് ഉണ്ട്
കൊണ്ട സാധനം സാധനം.
സാധനം സെറ്റാട്ടോ. ഓ, ഇതൊക്കെ കളിച്ച കാലം മറന്ന്. ഫുള്ള് സെറ്റപ്പ് തന്നെയല്ലേ. ഈറ്റാലൊക്കെ വാങ്ങിക്ക ചെങ്ങായി, നല്ല സാധനാ.
ആ.
ഇതെന്താ ഇതിനോണ്ടെന്താ കാര്യം? തല്ലാണോ? തച്ചടിക്കേ ഒട്ടകം. ഉമ്മാ, ഇത് പിടി, ഇത് പിടി. ഇതെങ്ങനെ സംഭവം? ഇല്ലയോ? അങ്ങനെ ഗൈസ്, ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. വായോ, ഇജ്ജ് വരിയോ? മിഷൽ, മിസൽ മോ വരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ മറ്റേ സാധനം ഉണ്ടല്ലേ?
കിട്ടുന്നില്ലല്ലോ.
ഏ?
എന്നെ അടക്കം കിട്ടുന്നില്ല.
എങ്ങനെ നോക്കുന്ന കിട്ടുന്നുണ്ട്,
എന്നെ അടക്കം കിട്ടുന്നില്ല.
യൂട്യൂബറാണ്.
എടുക്കുന്നുണ്ട്.
ഇപ്പൊ നല്ലത് ഇത് ചെമ്മീനിലെ.
നൈസ് സ്മെല്ലുള്ള സാധനം.
2 ദിവസം നിൽക്കുന്ന സാധനം ഏതാ?
2 ദിവസം നിൽക്കുന്നില്ല, 5 ദിവസം നിൽക്കുന്നുണ്ട്.
5 ദിവസം നിൽക്കുന്നുണ്ട്.
ഏതേത്?
അതാ ലാഭടോ.
പോളീസാണ്,
വാവ്, ഇത് കൈരസൊക്കെ ആണല്ലോ.
ഗ്യാരണ്ടിയാണ്. സൈസ് കൂടുതലാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതിന് 85 തരും.
85ഓ? അതാ വലുതിന്. ചെറുതിനോ?
ചെറുതിന് പിന്നെ അത്ര ഇല്ല, ഇത് 60.
60 റുപ്യ.
ഓൺലി ഓയിൽ മാത്രം,
ഇത് വേറെ കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാത്തല്ലേ? അത് പ്യുവർ സാധനല്ലേ?
Pure oil.
വായിക്ക ചെങ്ങായി, നല്ല സാധന. അപ്പം എല്ലാ പരിപാടിയും പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാക്കുന്ന ഇറങ്ങുകയാണ് നമ്മള്. അപ്പൊ ഇന്നത്തെ പരിപാടിയായിട്ട് കഴിഞ്ഞ് അല്ലേ?
അഥവാ പറയണെങ്കിൽ പേര് വേണ്ട.
അഥവാ പറയണോണ്ടേ പേര് പറഞ്ഞാൽ മതില്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ പുറത്തു പോൽ പരിപാടി ഇന്നത്തെ കഴിഞ്ഞിരിക്കുകയാണ്.
ഇന്നത്തെ അവസാനിച്ചു ഗൈസ്.
ഇന്നത്തെ അവസാനിച്ചു എന്ന് പറയണ്ട, ഇനി തുടങ്ങുകയാണ്. ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് എടുത്തിട്ടുണ്ട്.
ഇന്നത്തേക്ക് തിരശീല ഇട്ടിരിക്കുന്നു.
ഇന്ന് നമ്മള് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല രാമ, തുടങ്ങാൻ പോകുന്നുള്ളൂ.
ആ ബേക്കിൽ ഇതാ രണ്ട് പുലിക്കുട്ടികൾ വരുന്നുണ്ട്.
ഒന്നുകൂടെ ഉണ്ട് ബാക്കി.
സുഖല്ലേ? ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്
കഴിഞ്ഞ ഇല്ല, ഇനി നമുക്ക് ഇവിടെ കയറുണ്ട്.
എവിടെ പോണ്ട?
1 to 10.
1 to 10 pond പോണ്ട്.
ആ പിന്നെന്താ
എന്താ 1 to 10 പോണ്ടോ?
1 to 10-ലോ?
ആ
1 to 10-ല് നിങ്ങൾ ഇങ്ങനെ ബൈക്ക്, നിങ്ങൾ ഇങ്ങനെ പോകും, ഞാനീ ബൈക്ക് ഇങ്ങനെ പോകും.
റൂമൊക്കെ ആയിട്ട് പോകും. വിശലേ, ഇജെന്താ നന്നായിട്ട് മൂഡ് ഓഫില്?
ഞാൻ ബീച്ചിൽ പോകാൻ വന്നേ,
എന്നിട്ടോ തുണിയും കുപ്പായൊക്കെ എടുത്തിനോ?
പരിപാടി ബീച്ചിൽ പോയത് പരിപാടി വിട്ടു.
കൈമലൊക്കെ ഉണ്ടല്ലോ. പരിപാടി പൊട്ടിപ്പോയി. അപ്പൊ എല്ലാവരോടും സമാപിക്കാണ് പരിപാടി.
അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന്റെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക,
നിന്റെ ബെൽ ബട്ടൺ അല്ലടോ, നിന്റെ ചാനലിന്റെ.
എന്റെ യൂട്യൂബ് ചാനലിന്റെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. Okay guys, bye.
Okay, love you.